എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഓൾമോസ്റ്റ് ഒരു കോഴ്സ് പഠിച്ചു, പൈസ പോയി എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. ഹായ്, എന്റെ പേര് Eugin Samuel. ഞാൻ 23 പാസ് ഔട്ടായ BTech mechanical engineering ആയിരുന്നു. ആഫ്റ്റർ that ഞാൻ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തു. ബട്ട് എന്താ പറയുക, കോർ ഫീൽഡ് ആയിരുന്നില്ല. അതിനുശേഷം ഞാൻ ഇങ്ങനത്തെ ഇതിലൊരു ആഡ് ഓൺ കോഴ്സ് പോലെ പഠിക്കണം എന്നുള്ള രീതിയിൽ ഞാൻ നാട്ടിലേക്ക് കോഴിക്കോട് വന്നു. അപ്പോഴാണ് ഞാൻ ഇങ്ങനത്തെ HVAC കുറിച്ചിട്ടുള്ള ഒരു കോഴ്സിനെ അറിഞ്ഞത്. ആ ടൈമിൽ ഞാൻ കണ്ടുപിടിച്ചൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു. അവിടെ 2-3 മാസം ഞാൻ പോയി പഠിച്ചു. ഓൾമോസ്റ്റ് സെറ്റാണെന്നാണ് എന്റെ ഒരു ബിലീവ് ഉണ്ടായിരുന്നത്. അത് വെച്ചിട്ട് ഞാൻ കുറച്ച് ഇന്റർവ്യൂസൊക്കെ ഒന്ന് ട്രൈ ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സീറോയിൽ തന്നെയാണ് അപ്പോഴും നിൽക്കുന്നത്. കാരണം കുറേ കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് പഠിക്കാനുള്ള കുറേ ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാനിങ്ങനെ ജോബ് ഇങ്ങനെ തേടിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഇങ്ങനെ എന്റെ സിസ്റ്റർ പറഞ്ഞു ഒരു MYOC എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, അപ്പോൾ അവർ കുറച്ച് ട്രെയിനിങ്, കുറച്ചുകൂടി പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്ന, നീ ജസ്റ്റ് ഒന്ന് പോയി നോക്കി വെക്കുന്ന, അറ്റൻഡ് ചെയ്ത് നോക്കി വെക്കുന്നുള്ള രീതിയിൽ എന്നോട് പറഞ്ഞു. MYOCയിൽ ഞാൻ വെറുതെ പോയി. അപ്പോൾ എന്നോട് ജസ്റ്റ് ഒരു ക്ലാസ് പോലെ, ഡെമോ ക്ലാസ് പോലെയൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ആദ്യത്തെ ക്ലാസ് കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി ചിലപ്പോൾ എന്തെങ്കിലും ബൈ ചാൻസ് എന്തെങ്കിലും ഓപ്ഷൻ എനിക്ക് തെളിഞ്ഞാലോ എന്നുള്ള രീതിയിൽ ഞാൻ ഓക്കെ എന്ന് തന്നെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. 2-3 ദിവസം ഞാൻ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പണ്ട് പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും നമ്മളുടെ വ്യത്യാസങ്ങൾ എനിക്ക് കുറേ മനസ്സിലാവാൻ തുടങ്ങി. കാരണം കുറച്ച് സ്റ്റാൻഡേർഡ് വൈസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഡിസൈനിങ് ആണെങ്കിലും കുറച്ച് സ്പെസിഫിക് സ്റ്റാൻഡേർഡ്സ് വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇവിടെ ഡിസൈനിങ് ചെയ്യേണ്ടത്. ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബേസിക് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ഉണ്ടാവും, അത് ജസ്റ്റ് പറഞ്ഞു തരിക പോവാന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ വന്നപ്പോൾ കറന്റ്ലി ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് ആ ടെക്നോളജീസും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് കൺവേ ചെയ്യാൻ പറ്റി. ഇപ്പോൾ എനിക്കൊരു കമ്പനിയിൽ ഓഫർ വന്നിട്ടുണ്ട്. സോ ഈ വരാൻ പോകുന്ന മാസത്തിൽ ഞാൻ ജോയിൻ ചെയ്യും. For that, thank you for MYOC and team.